വരന്തരപ്പിള്ളി ലോർഡ്സ് അക്കാദമി വിദ്യാലയ അങ്കണം നിത്യഹരിതമാണ്. വിദ്യാർത്ഥികൾക്ക് പ്രകൃതിയോടിണങ്ങിയ പഠനയിടമായി മാറുകയാണ് ഈ വിദ്യാലയ അങ്കണം. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, കിളികൾക്കും പൂമ്പാറ്റകൾക്കും പ്രിയപ്പെട്ട ഒരിടമാണ് വരന്തരപ്പിള്ളി ലോർഡ്സ് അക്കാദമി. സ്കൂൾ കവാടം മുതൽ ഓറഞ്ച്, മഞ്ഞ നിറങ്ങളിൽ ഇരുവശത്തും നിറഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി പൂക്കൾ ഒരു ദൃശ്യാനുഭവം തന്നെയാണ്. ഓണക്കാലം കഴിഞ്ഞാലും ലോർഡ്സ് അക്കാദമിയിലെ പൂക്കളുടെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. 1500-ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ ചുറ്റും തണൽ വിരിച്ച വൃക്ഷങ്ങളാണ്. മാങ്കൂസ്റ്റിൻ, ചെറി, ഡ്രാഗൺ ഫ്രൂട്ട്, സപ്പോട്ട, നാരകം, ചാമ്പ, റംബൂട്ടാൻ, കരിമ്പ്, പേര, പ്ലാവ് തുടങ്ങി വൈവിധ്യങ്ങളായ ചെടികളുടെയും വൃക്ഷങ്ങളുടെയും സാന്നിധ്യം സ്കൂൾ അങ്കണത്തിന് തണലും കുളിർമയും നൽകുന്നു. വിവിധയിനം മുള തൈകൾ നിറഞ്ഞു നിൽക്കുന്ന ബാംബു ഗാർഡനാണ് മറ്റൊരു സവിശേഷത. പ്രകൃതിയോട് ഇണങ്ങിയ ജീവിതത്തിന് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് സ്കൂളിലെ മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും അനധ്യാപകരുടെയും നേതൃത്വത്തിൽ ക്യാമ്പസ് അങ്കണം ഇങ്ങനെ ഹരിതാഭമാക്കി നിലനിർത്തുന്നതെന്ന് പ്രിൻസിപ്പൽ ഫാദർ ജോസ് കിടങ്ങൻ പറഞ്ഞു. വിദ്യാലയ അങ്കണത്തിലെ വൃക്ഷങ്ങളിൽ വിവിധയിനം പക്ഷികൾ നിത്യസന്ദർശകരാണ്. വിദ്യാർത്ഥികളുടെ ആരവങ്ങൾക്കൊപ്പം ഇവയുടെ കിളിനാദങ്ങളും വിദ്യാലയാന്തരീക്ഷത്തെ ഹൃദ്യമായ അനുഭവമാക്കി മാറ്റുകയാണ്.
നമ്മൾ ഈ ഓണക്കാലത്ത് നമ്മൾ 100-200-ൽ പരം ചട്ടികളിലെ ചെണ്ടുമല്ലിപ്പൂക്കൾ ഇവിടെ നടുകയുണ്ടായി. അവ ഇപ്പോൾ പൂക്കളിട്ട് വളരെ കുട്ടികളതെല്ലാം വളരെ സന്തോഷത്തോടു കൂടി കാണുകയാണ്. കുട്ടികളൊക്കെ ഈ പ്രകൃതിക്കിണങ്ങിയ തരത്തിലുള്ളൊരു ജീവിതം നയിക്കണമെന്നുള്ള നമ്മുടെ സ്കൂളിന്റെ കാഴ്ചപ്പാട്. ഇവിടെ നമുക്ക് തൊട്ടടുത്ത് തന്നെ നല്ലൊരു ബാംബു ഗാർഡനും ഉണ്ട്. അപ്പോൾ നമുക്ക് തണല് തരുന്നു. അതുപോലെ തന്നെ നല്ല ശുദ്ധവായു നമുക്ക് ശ്വസിക്കാൻ പറ്റുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഈ ചെടികൾ കാണുമ്പോൾ അവരുടെ സന്തോഷവുമാണ്. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇങ്ങനെ ചെടികളെ നിങ്ങളുടെ വീടുകളിലാണെങ്കിലും ചെടികളെ നടുവാനും മരങ്ങൾ നടുവാനും ഇങ്ങനെ ഒരു പ്രകൃതിക്കിണങ്ങിയ ഒരു ജീവിതം നയിക്കുവാനുമായിട്ട് പരിശ്രമിക്കണം. കാരണം പ്രകൃതിയാണ് നമ്മുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ കുഞ്ഞുമക്കൾ വളരുവാനായിട്ട് ഉള്ള ഒരു എൻവയോൺമെന്റ് നമ്മൾ സ്കൂളിൽ ഒരുക്കിയിരിക്കുകയാണ്. അതിനിവിടെ എല്ലാ ടീച്ചേഴ്സും നോൺ ടീച്ചിങ് സ്റ്റാഫും കുട്ടികളും അതിനൊത്തിരി സഹകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് നമ്മുടെ സ്കൂളിനുള്ളത്. ആ ഒരു കാഴ്ചപ്പാട് കുഞ്ഞുമക്കൾക്കും നൽകുവാനായിട്ട് പരിശ്രമിക്കുന്നു.
വരന്തരപ്പിള്ളി ലോർഡ്സ് അക്കാദമിയുടെ വിദ്യാലയ അങ്കണത്തിൽ ഓണക്കാലം കഴിഞ്ഞിട്ടും പൂക്കളുടെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. വിദ്യാലയ അങ്കണത്തിൽ മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിൽ വിരിഞ്ഞു നിൽക്കുന്ന ഈ പൂക്കൾ മികച്ച ദൃശ്യാനുഭവമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇത് മാത്രമല്ല, വൈവിധ്യമാർന്ന ഒരു ബാംബു ഗാർഡൻ, വിവിധയിനം വൃക്ഷങ്ങൾ, ചെടികൾ, അങ്ങനെ വിദ്യാലയാങ്കണം മുഴുവൻ ഹരിതാഭമാണ്. പ്രകൃതിയോടിണങ്ങുന്ന പഠനാനുഭവമാണ് വിദ്യാർത്ഥികൾക്ക് സമ്മാനിക്കുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV NEWS, Puthukkad.